ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റിയ ഏറ്റവും നല്ല സമയം ഏതാണെന്ന് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പറ്റിയ സമയം ഏതാണ്, അതെങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ എപ്പോഴും ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് തന്നെയാണ് എപ്പോഴും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാറുള്ളത്. എന്നാൽ രാവിലെ ഒരു 5 മണിക്ക് ശേഷം ബന്ധപ്പെടുന്നത് അല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് വളരെയധികം നല്ലതാണെന്നാണ് പല പഠനങ്ങളും തെളിയിക്കുന്നത്. കാരണം പുരുഷന്മാരെ സംബന്ധിച്ചോളം അവരുടെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ്, പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണത്. പ്രത്യേകിച്ച് കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെ തയ്യാറെടുക്കുന്ന പുരുഷന്മാരാണെങ്കിൽ ആ സമയത്തുണ്ടാകുന്ന ബീജത്തിനൊക്കെ വളരെ സ്ട്രെങ്ത് കൂടിയതായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ അളവിലും ഉൽപ്പാദനത്തിലും കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാവുകയും ചെയ്യും. അതുമാത്രമല്ല, ആ ഒരു സമയത്ത് ബന്ധപ്പെടുന്ന സമയത്ത് പ്രത്യേക തരത്തിലുള്ള ഒരു സുഖം ലഭിക്കുന്നതായിട്ടാണ് പല ആളുകളും പറയുന്നത്. മറ്റൊന്ന് എന്ന് പറയുന്നത് രാത്രി 11-ന് ശേഷമുള്ള ശാരീരിക ബന്ധമാണ്. രാത്രി 11-ന് ശേഷമുള്ള നല്ല സൈലൻ്റായിരിക്കുന്ന ഒരു സമയത്ത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും ഇതുപോലെ തന്നെ ബീജത്തിൻ്റെ ഉൽപ്പാദനവും അതുപോലെ തന്നെ ഉദ്ധാരണ ശക്തി കൂടുതൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണത്. അതുമാത്രമല്ല, ആ ഒരു സമയമെന്ന് പറയുന്നത് പലപ്പോഴും പുരുഷന്മാരിലെ എല്ലാ തിരക്കുകളും കഴിഞ്ഞ് പങ്കാളികൾക്കിടയിൽ നല്ല ഉണർവും ഉന്മേഷവും ഒക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. അതായത് ശാരീരിക ബന്ധത്തിന് ഉറക്കത്തിലേക്ക് കടക്കുന്ന സമയമാണെങ്കിൽ പോലും ശാരീരിക ബന്ധത്തിന് നമ്മൾ കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു സമയം കൂടിയാണ് ആ സമയം. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ബന്ധപ്പെടുന്നതും വളരെ അനുയോജ്യമായ സമയമാണെന്നാണ് പഠനത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ ഇതിൽ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എന്നും തിരഞ്ഞെടുക്കുന്ന പൊസിഷനിൽ നിന്നും വ്യത്യസ്തതയുള്ള പൊസിഷനുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിനോടൊരു വിരക്തി തോന്നില്ല. ഒരേ പൊസിഷനിൽ എന്നും ചെയ്യുമ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നും. അപ്പോൾ അത് വിട്ടതിന് ശേഷം പല രീതിയിലുള്ള പൊസിഷൻ കിടന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും നിന്നുകൊണ്ടുമൊക്കെ ചെയ്യാവുന്ന രീതിയിലുള്ള പരീക്ഷണങ്ങൾ നടത്തി നോക്കുന്നത് ഈ നമ്മുടെ ഈ ശാരീരിക ബന്ധത്തിന് കൂടുതൽ ഊർജ്ജസ്വലതയുണ്ടാക്കും. അത് മാത്രമല്ല, മാറ്റങ്ങൾ എല്ലാത്തിലും നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെയാണ് ശാരീരിക ബന്ധത്തിലും. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത പൊസിഷനുകൾ സ്വീകരിക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും സ്ത്രീകളെ മുൻകൈ എടുക്കാനായിട്ട് നിങ്ങൾ അനുവദിക്കണം. ഇത് നിങ്ങൾക്ക് കൂടുതൽ സുഖകരമായ ദാമ്പത്യമുണ്ടാകുന്നതിന് സഹായിക്കും. എല്ലാത്തിനും സ്ത്രീകൾക്ക് ആദ്യം മുൻഗണന കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇതിനോടൊരു മടിയോ അല്ലെങ്കിൽ ബന്ധപ്പെടാനുള്ള ഒരു കുറവോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. ഇരു പങ്കാളികളും പരസ്പരം തുറന്ന് സംസാരിക്കുന്നവരും കൂടി ആയിരിക്കണം. ഇത് നിങ്ങളെ ബന്ധത്തെ കൂടുതൽ ഊഷ്മളതയുള്ളതാക്കും.
അതുമാത്രമല്ല, തിരക്ക് കൂട്ടാതെ കാറ്റും വെളിച്ചവുമുള്ള നല്ല തണുപ്പുള്ള അത്യാവശ്യം നല്ല കാഴ്ചയുള്ള റൂമിൽ തന്നെ ഇങ്ങനെ ചെയ്യുവാനായിട്ടും പ്രത്യേകം ശ്രമിക്കണം. ഇതെല്ലാം തന്നെ നിങ്ങളുടെ ബന്ധത്തെ കൂടുതൽ സ്വാധീനിക്കുന്നവയാണ്. ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.